പശുപാൽ എപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാം?
നമ്മൾ പശുവിന്റെ പാല് നമ്മൾ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇത്തിരി അലർജി ടെൻഡൻസിയുള്ള കുട്ടികൾ, കഫക്കെട്ട് വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഐഡിയലി ഒഴിവാക്കാൻ തന്നെ പറയുന്നത്, ഏത് പ്രായമാണെങ്കിലും. പക്ഷേ ആ, തീരെ വെയിറ്റ് വെക്കാത്ത കുഞ്ഞുങ്ങൾ, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ഒത്തിരി വെയിറ്റ് ഗെയിൻ ഇല്ലെങ്കിൽ നമുക്ക് ഇയർലി ഇൻട്രൊഡ്യൂസ് ചെയ്യാം, തെറ്റില്ല. അത് ഒരു വയസ്സിന് മുമ്പ് ചേർക്കുകയാണെങ്കിൽ നമ്മളത് വാട്ടറിന്റെ അളവ് കുറച്ച് കൂട്ടണം. Proportion one is to one dilute ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. Cow's milk as it is കൊടുക്കുക. പിന്നെ ഐഡിയലി എന്റെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ, ഒരു സിംഗിൾ പശുവിന്റെ പാലാണെങ്കിൽ, അത് ഒരു ഒരു പാൽ, ഒരു പശുവിന്റെ പാൽ, നമ്മളിപ്പം മറ്റിടത്ത് പോയി ഡയറിയിലൊക്കെ മേടിക്കുമ്പോൾ മിക്സ് ആയിട്ട് പല പശുവിന്റെ പാൽ മിക്സ് ആയിരിക്കും വരുന്നത്. ഐഡിയലി നമ്മൾ സിംഗിൾ കൗസ് milk ആണെങ്കിൽ ഒരു അമ്മയുടെ പാൽ കുടിക്കുന്ന ഒരു പക്ഷേ ആ ഒരു ഇത് കിട്ടുക, അലർജി കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും കമ്പയർഡ് ടു ഡയറിയിൽ നിന്ന് വാങ്ങിക്കുന്ന മൾട്ടിപ്പിൾ പശുവിന്റെ പാലുകൾ മിക്സ് ചെയ്ത് വരുന്ന ആ, പാലിനേക്കാളും. അപ്പോൾ ഐഡിയലി നമുക്ക് ഒരു വയസ്സിന് മുമ്പ് തീരെ ആ, ഉഷാറില്ല കുട്ടികളാണെങ്കിൽ, ആപത്തില്ലാത്ത കുട്ടികൾ, വെയിറ്റ് ഗെയിൻ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ആഡ് ചെയ്യാം, ആഡ് ചെയ്യുന്നത് തെറ്റില്ല. ഒരു വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും വലിയ കഫക്കെട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻട്രൊഡ്യൂസ് തെറ്റില്ല. പിന്നെ നമ്മൾ പാൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റ് കുറുക്കുകളിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ലേശം ആഡ് ചെയ്യാം. പിന്നെ ഐഡിയലി നമുക്ക് മറ്റ് ഭ- ഭക്ഷണത്തിനൊപ്പം തന്നെ ഇപ്പോൾ രാവിലെയും വൈകിട്ടും, ഇപ്പോൾ പാൽ കമ്പാരിറ്റീവ്ലി കുറവുള്ള അമ്മമാരാണ്, ഫോർമുലയാണ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ, ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ട് പോകുന്നൊരു ഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് പോകണ്ട. പശുവിന്റെ പാൽ വേണമെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കുന്നത് തെറ്റില്ല.